അമ്മേ. ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിളായിട്ടുള്ള SELF DEFENCE ടെക്നിക്കാണ്. നമ്മളെ കൂടെയുള്ളത് നീതു ആണ്, നമ്മുടെ സീനിയർ സ്റ്റുഡൻ്റാണ്. ഓക്കെ, നമ്മൾ പെട്ടെന്ന് നമ്മളൊരാൾ കൈക്ക് പിടിച്ച് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടെക്നിക്ക്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പെട്ടെന്ന് ഒരാൾ വന്ന് നമ്മളെ കൈക്ക് പിടിച്ച് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്യാച്ച് ചെയ്യുക. പെട്ടെന്ന് ഒരാളെ ഇങ്ങനെ വലിക്കാൻ വേണ്ടി ക്യാച്ച് ചെയ്യുക. ആ സമയത്ത് പെട്ടെന്നാണ് ലോക്ക് ചെയ്യുന്നത്. നമ്മുടെ കൈ നമ്മൾ തന്നെ ലോക്ക് ചെയ്യുക. റെഡി. ശേഷം നമ്മളെ ഈ ലോക്ക് ചെയ്ത കൈ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ കറക്കുകയാണ്. റെഡി. കണ്ടോ, അവിടെ കറങ്ങിട്ട് പെട്ടെന്നാണ് നമ്മളെ വലിച്ച് താഴെ ഇടുന്നത്. ഒരു പ്രാവശ്യം കൂടി സാവധാനത്തിൽ നോക്കാം. നമ്മൾ പെട്ടെന്ന് ഒരാളെ കൈ പിടിച്ചു, അവിടുന്ന് നീതുവിൻ്റെ കൈ നീതു തന്നെയാണ് ലോക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ ലോക്ക് ചെയ്യേണ്ട രീതി നമുക്ക് ഒരു പ്രാവശ്യം കൂടി നോക്കാം. ഫസ്റ്റ് വൺ ക്യാച്ച് ചെയ്തു, കണ്ടോ, തൻ്റെ കൈ തന്നെയാണ് ലോക്ക് ചെയ്യുന്നത്. നീതു ലോക്ക് ചെയ്യുന്നത് നീതുവിൻ്റെ കൈ തന്നെയാണ്. ഓക്കെ, ശേഷം നമ്മൾ ഇങ്ങനെ കറക്കി അവിടെ നിന്നാണ് വലിച്ച്. ഓക്കെ, റെഡി. നമ്മൾ പെട്ടെന്ന് ഒരു ആളെ കൈ പിടിക്കുകയാണ്, പിടിച്ചങ്ങോട്ട് വലിക്കുകയാണ്. ഈ സമയത്താണ് ലോക്ക് ചെയ്തിട്ട് വൺ, കണ്ടോ, കറക്കി നമ്മളെടുത്ത്. വളരെ പവർഫുള്ളായിട്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടതുപോലെ വളരെ പവർഫുള്ളായിട്ടാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ. ഇത് രണ്ട് കൈയും നമ്മൾ രണ്ട് കൈയും ലോക്ക് ചെയ്ത് വരുന്നതുകൊണ്ട് നല്ലൊരു പവർ നമുക്ക് എതിരാളിനെ വീഴ്ത്താൻ നമ്മുടെ കൈക്ക് കിട്ടും. ഓക്കെ, വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റിയൊരു ടെക്നിക്കാണ്, സിമ്പിൾ ടെക്നിക്കാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ നിർബന്ധമായും ഇത്തരം ടെക്നിക്കുകൾ പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.